ഇരട്ടയാർ കാറ്റാടി കവലയ്ക്ക് സമീപം തോവാളമെട്ടിൽ നിർമ്മാണത്തിലിരുന്ന വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. നെല്ലിക്കൽ വിജയകുമാറിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് കനത്ത മഴയിൽ ഇടിഞ്ഞത്. രാവിലെ 4:30-യോടെ പെയ്ത ശക്തമായ മഴയിലാണ് കൽക്കെട്ടിടിഞ്ഞത്. PMAY പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലഭിച്ച നിർമ്മാണത്തിലിരുന്ന വീടിന്റെ കൽക്കെട്ടാണ് ഇടിഞ്ഞു വീണത്. റോഡിലേക്ക് വീണ കല്ലുകളും സിമന്റ് കട്ടകളും പ്രദേശവാസികളുടെ സഹായത്തോടെയാണ് നീക്കം ചെയ്ത് റോഡ് ഗതാഗതയോഗ്യമാക്കിയത്.
വീട് ഉണ്ടാക്കാനായിട്ട് നമ്മൾ തറ കെട്ടിയിട്ടേക്കാണ്. PMAYയുടെ വീടാണ് അനുവദിച്ചേക്കുന്നത്. അതിന്റെ പണി പൂർത്തീകരിച്ചില്ല, തറ കെട്ടിയിട്ടിട്ടേ ഉള്ളൂ. ആ തറയോട് ചേർന്നിട്ടാണ് കല്ലുകെട്ട് ഇടിഞ്ഞു പോയേക്കുന്നത്. ഇപ്പോൾ രാവിലെ നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ ബ്ലോക്കിൽ നിന്നും വില്ലേജിൽ നിന്നൊക്കെ ആൾ വന്ന് നോക്കിപ്പോയായിരുന്നു. ബാക്കി ഈ റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മുടെ നാട്ടുകാരെല്ലാം കൂടെ സഹകരിച്ച് നമ്മൾ ആ ബ്ലോക്ക് അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ബാക്കി നമ്മുടെ വീട് വെക്കാനും നമുക്ക് വേണ്ട സഹായം സർക്കാരിൽ നിന്നും ഉണ്ടാകണം.
ആദ്യ ഗഡുവായി കിട്ടിയ 48,000 രൂപ കൊണ്ട് തറയുടെ നിർമ്മാണം പൂർത്തിയായിരുന്നു. ഈ സമയത്താണ് വീടിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് തറ അപകട ഭീഷണിയിലായിരിക്കുന്നത്. ഇരട്ടയാർ വില്ലേജ് ഓഫീസർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നറിയിക്കുകയും ചെയ്തു.
ഈ കെട്ട് സഹിതം റോഡിലേക്ക് ഇടിഞ്ഞു വീണ് ഈ ഗതാഗതം തടസ്സപ്പെടുന്ന സ്ഥിതിയുണ്ടായി. ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഒരു മനസ്സോടുകൂടി ആ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ വന്നിരുന്നു, വില്ലേജിൽ നിന്ന് അധികാരികൾ വന്നിരുന്നു. അവരെല്ലാം വന്ന് നോക്കി ഇതിന് വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അധികാരികൾ മനസ്സ് തുറന്ന് ഈ പാവപ്പെട്ട ആളിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തി കെട്ടുവാനുള്ള നടപടി സ്വീകരിച്ച് തുടർ നടപടി സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് വീട്ടുകാരുടെയും പ്രദേശവാസികളുടെയും ആവശ്യം. News bureau, Kattappana.